Korul Twariq എന്ന മുസ്ലിം സംഘടന വിട്ടതിന്റെ പേരിൽ ജീവന് ഭീഷണിയെന്ന് യുവതി. വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടതിന്റെ പേരിൽ Korul Twariq നിന്ന് പുറത്താക്കി ഊര് വിലക്കുകയായിരുന്നു. പ്രവാചകൻ ഷാഹുൽ ഹമീദ് യുവാവിനെതിരെ വ്യാജ പോക്സോ കേസ് കൊടുപ്പിച്ചു എന്നും യുവതി പറയുന്നുണ്ട്. ആദ്യം ആ പ്രതികരണം കാണാം.
എനിക്ക് അതിന്ന് കല്യാണങ്ങളോ കാര്യങ്ങളോ ഇല്ലാന്നും എനിക്ക് അതിൽ ഭർത്താവ് ഇല്ലാന്നുമാണ് ഈ ഷാഹുൽ ഹമീദ് എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞിട്ടുള്ളത്.
ഉം.
എന്റെ വീട്ടുകാരോടെ പറഞ്ഞിട്ടുള്ളത്.
ഓ, അപ്പൊ സോഷ്യൽ മീഡിയ ഉപയോഗിക്കരുത് എന്നുള്ളത് അവര് ഒരു അമാന അജണ്ടയാണല്ലേ?
അതെ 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 സോഷ്യൽ മീഡിയ കല്യാണം കഴിയാത്തവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കരുത്. പിന്നെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്ക് സാധാ സ്വിച്ച് ഫോൺ ഉണ്ടല്ലേ, അതേ ഉപയോഗിക്കാൻ പാടുള്ളൂ. പക്ഷെ എന്നെ സംബന്ധിച്ച് വെച്ചാൽ ഞാൻ ടി ടി സി ഓൺലൈനായിട്ട് ടി ടി സി ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
ഉം.
പിന്നെ സൈക്കോളജി പഠിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
ഉം.
അപ്പൊ എനിക്ക് എനിക്ക് ഫോണില്ലാതെ പറ്റത്തില്ലായിരുന്നു. അവർ പഠിക്കാൻ വേണ്ടി ഫോൺ ഉപയോഗിക്കാന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ഫോൺ ഉപയോഗിച്ച് അതിൽ ഞാൻ വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇട്ടെന്നും പറഞ്ഞിട്ടാണ് എന്നെ പുറത്താക്കിയത്.
ഉം.
അത് അവിടെ പോയിട്ട് അയാളെ അയാളോട് മാപ്പ് പറഞ്ഞ് കയറണം ഷാഹുൽ ഹമീദിനോട്.
മാപ്പ് പറഞ്ഞ് അയാളെ വീട്ടിന് മുന്നിൽ രാവും പകലും നിന്നതിന് ശേഷം മാത്രമേ കയറ്റി വിടുള്ളൂ അല്ലേ?
ആ അതെ അതെ അവിടെ ഇപ്പൊ ഇപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയുന്നത് ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പോയിട്ടില്ല. ഇപ്പൊ എല്ലാരും പറയുന്ന അവിടെ പോയിട്ട് ഒരു എട്ട് പത്ത് പ്രാവശ്യം പോയി അയാളെ വീടിന്റെ ഗേറ്റിന് പുറത്ത് നിക്കണം.
ആഹ്.
പിന്നെ അയാൾക്ക് തോന്നുവാണെങ്കിൽ അയാൾ ഉള്ളിലോട്ട് വിളിക്കും, അങ്ങനെ സംസാരിക്കുമെന്ന്.
ഉം. ഉം.
താടി വെക്കരുതെന്ന് പറഞ്ഞ പണ്ട് ഒരു വിഷയം ഉണ്ടായിരുന്നു, കുറെ മുന്നേ, വർഷങ്ങൾക്ക് മുന്നേ ഒരു വിഷയം ഉണ്ടായിരുന്നു. ആ സമയത്ത് അതിൽ ഇതിന്റെ ഇതിന്റെ മുന്നത്തെ നേതാക്കന്മാര് പറഞ്ഞു എന്ന് താടിയുള്ളവരെ നോക്കി തല്ലാൻ പറഞ്ഞെന്ന്.
ഉം.
ശനി ഞായർ സ്ത്രീകൾക്ക് രണ്ട് ദിവസം ഞായറും ശനി, പുരുഷന്മാർക്ക് വെള്ളി വ്യാഴമാണ് മാറാക്കര ശാഖയില്.
ഉം.
വേറെ ഉള്ളിടത്ത് എനിക്കറിയത്തില്ല. അതായത് ഈ ഷാഹുൽ ഹമീദ് എന്ന് പറഞ്ഞ വ്യക്തിന്റെ സമ്മതം ഇല്ലാതെ അവർക്ക് കല്യാണം നടത്തി തരാൻ പറ്റൂല. സ്വന്തം മക്കളെ കാര്യത്തിന് പോലും അവർക്ക് അവർക്കൊരു തീരുമാനം എടുക്കാനുള്ള ഇതില്ല അതില്.
അപ്പൊ ഇത് അവകാശം. ഉം.
ഇതില് ഈ ഇതിനുള്ളിലുള്ള കുറെ വ്യക്തികൾക്ക് അതിൽ വിശ്വാസം ഉണ്ടായിട്ട് നിൽക്കുന്നവരല്ല. ഇപ്പൊ ഇപ്പൊ എന്റെ കാര്യം തന്നെ ആലോചിച്ച് നോക്കിയേ, ഞാന് അതിൽ നിൽക്കുന്ന, ഞാൻ അതിൽ നിന്ന് പുറത്തായതിനു ശേഷം എന്റെ വാപ്പയില്ല, ഉമ്മയില്ല, സഹോദരങ്ങളില്ല, വേറുള്ള ബന്ധുക്കളില്ല, ആരുമില്ല.
ഉം.
ഈ പറയുന്ന എന്റെ വാപ്പനെ കൊണ്ട് ഉമ്മനെ.
ഉം.
വിവരങ്ങളുമായി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത അനഘ ഹർഷനാണ് നമുക്കൊപ്പം ചേരുന്നത്. അനഘ, ഇന്ന് രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക് ചെയ്ത വാർത്തയാണ്. വളരെ ഒരു പ്രാകൃത നിയമം പിന്തുടരുന്ന Korul Twariq എന്ന മുസ്ലിം സംഘടന, ഒരുപക്ഷെ മുസ്ലിം വിശ്വാസികൾ പോലും എതിർത്തേക്കാവുന്ന രീതിയിലുള്ള വിശ്വാസങ്ങളാണ് ഇവർക്ക്. വിദ്യാഭ്യാസം പാടില്ല, ഒപ്പം ഹജ്ജ് വേണ്ട, അങ്ങനെ പല രീതിയിലാണ് ഇവരുടെ പ്രാകൃത നിയമങ്ങൾ. ശരിക്കും ഒരു താലിബാൻ മോഡൽ എന്ന് തന്നെ പറയാം. മുക്കം, കോഴിക്കോട് കൊടുവള്ളി കേന്ദ്രീകരിച്ചാണ് ഇവരുടെ പ്രവർത്തനം. ഇപ്പോൾ ജീവന് ഭീഷണി എന്ന് ഒരു യുവതി തന്നെ തുറന്ന് പറയുകയാണ്. അവർക്ക് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പ്രതികരിക്കാൻ അല്പം ഭയം തീർച്ചയായും കാണും. എങ്കിൽ പോലും അവർ ഫോണിൽ അനഘയോട് സംസാരിച്ചു. എന്തൊക്കെ കാര്യങ്ങളാണ് അവർ പറയുന്നത്?
Korul Tariqat എന്ന സംഘടനയെക്കുറിച്ചുള്ള.
രാഖി, ഈ Korul Tariqat എന്ന സംഘടനയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ആ യുവതി പറഞ്ഞിരിക്കുന്നത്. അവർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഈ സംഘടനയിൽ കഴിഞ്ഞ ഇരുപത്തിയെട്ട് വയസ്സ് വരെ, തന്റെ ഇരുപത്തിയെട്ട് വയസ്സ് വരെ ഈ സംഘടനയ്ക്കകത്ത് ഉണ്ടായിരുന്ന, അതിനുശേഷം മൂന്ന് വർഷം മുൻപാണ് ഈ സംഘടനയിൽ നിന്ന് പുറത്തു വന്നത്. അങ്ങനെ സംഘടന പുറത്താക്കിയതിന്റെ കാരണമെന്ന് പറയുന്നതാണ് ഏറെ വിചിത്രമായി തോന്നുന്നത്. അതായത് ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടു. ഈ സ്റ്റാറ്റസ് ഇട്ടതിന്റെ പേരിലാണ് ഈ യുവതിയെ ഈ കോരുൽ ഹരി ത്വരീഖത്ത് എന്ന സംഘടനയിൽ നിന്ന് പുറത്താക്കുന്നത്. ഇത് വെറും പുറത്താക്കൽ മാത്രമല്ല, അതിനുശേഷം ഊരുവിലക്ക് എന്നൊരു സമ്പ്രദായമുണ്ട്. അങ്ങനെ ഊരുവിലക്കി അതിനുശേഷം രഹസ്യമായി ഈ Korul Twariq എന്ന് പറയുന്ന സംഘടനയിലെ അംഗങ്ങൾ അറിയാതെ വീട്ടിലേക്ക് ഈ യുവതി പോവുമായിരുന്നു. പക്ഷേ ഈ സംഘടന അത് കണ്ടുപിടിച്ചു. അതിനുശേഷം ഈ വീട്ടുകാരോട് വിലക്കി, ഈ യുവതിയുമായി യാതൊരു ബന്ധവും ഉണ്ടാകാൻ പാടില്ലെന്നൊരു വിലക്ക് വീട്ടുകാർക്ക് നൽകി. അതനുസരിച്ച് വീട്ടുകാർ ഇനി വീട്ടിലേക്ക് വരരുത് എന്ന് യുവതിയോട് പറഞ്ഞു. അങ്ങനെ ആ രീതിയിൽ ഒരു ഇടപെടൽ നടത്തുന്ന ഒരു സംഘടനയാണ്. മാത്രമല്ല, ഈ പ്രവാചകനായിട്ടുള്ള ഈ ഷാഹുൽ ഹമീദ് എന്ന് പറയുന്ന ആളെ കണ്ടു കഴിഞ്ഞ് അവരുടെ വീട്ടുപടിക്കൽ രാവും പകലും മണിക്കൂറുകൾ കണക്കിന് നിന്നാൽ മാത്രമേ സംഘടനയ്ക്കകത്തേക്ക് തിരിച്ച് എടുക്കുകയുള്ളൂ. ഈ യുവതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ ഷാഹുൽ ഹമീദ് എന്ന് പറയുന്ന ഈ സംഘടനയുടെ പ്രവാചകൻ പറയുന്നത്, അതായത് പ്രവാചകൻ ഷാഹുൽ ഹമീദ് പറയുകയാണ്, ഒരാളെ കൊല്ലാൻ പറഞ്ഞാൽ അതും ഈ സംഘടനയിലുള്ള ആളുകൾ ചെയ്യും. അതായത് മറുവാക്കില്ല, താലിബാന്റെ അതേ രീതി തന്നെയാണ് ഈ മറുവാക്കില്ല. ഇതിൽ താലിബാനെയും ഈ സംഘടനയും തമ്മിൽ വ്യത്യസ്തമാക്കുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതായത് സ്ത്രീകൾക്ക് കുറെ കൂടി സ്വാതന്ത്ര്യം ഈ Korul Twariq എന്ന പറയുന്ന സംഘടന പറയുന്നുണ്ട്. അവരെ വസ്ത്രധാരണ ധാരണത്തിലടക്കം ഇവർ ഇടപെടുന്നില്ല എന്ന് തൊഴിച്ചാൽ ബാക്കിയൊക്കെ അതേ രീതി തന്നെയാണ് പിന്തുടരുന്നത്. മാത്രമല്ല, ഈ സംഘടനയ്ക്കെതിരെ ഇത്രയധികം അനുഭവിച്ചല്ലോ, എന്തുകൊണ്ട് നിങ്ങളടക്കമുള്ള ആളുകൾ ഈ സംഘടനയ്ക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നുകൊണ്ട് ഒരു കേസ് കൊടുക്കുന്നില്ല എന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞിരിക്കുന്നത്, അങ്ങനെ കേസ് കൊടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനമല്ല അത്, കേസ് കൊടുക്കുന്നവരെ ഒറ്റപ്പെടും, അവരെ ഒറ്റപ്പെടുത്തും. അതായത് ഈ സംഘടന പുറത്താക്കിയ ഇപ്പോൾ വീട്ടുകാരുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആ യുവതി പറയുന്നത്, താൻ ഇത്തരത്തിൽ സംഘടനയ്ക്കെതിരെ കേസ് കൊടുത്താൽ തന്റെ അച്ഛനെയും അമ്മയും ഉമ്മയും ബാപ്പയും കൊണ്ട് തന്നെ അവർ തനിക്കെതിരായി പറയിപ്പിക്കും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ നവമാധ്യമങ്ങളിലടക്കം വലിയ രീതിയിലുള്ള ഭീഷണി ഈ യുവതിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നാണ്. ഒരു ഒരു ഘട്ടത്തിൽ പരസ്യമായി നവമാധ്യമങ്ങളിലൂടെ ഈ സംഘടന കോരുൽ ഹമീദ് ത്വരീഖത്ത് എന്ന സംഘടനയ്ക്കെതിരെ പരസ്യമായി താൻ അനുഭവിച്ച വേദനകൾ ഈ യുവതി പരസ്യമായി നവമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. അങ്ങനെ പങ്കുവച്ചതിനെ തുടർന്ന് ഗൾഫ് രാജ്യത്തിൽ നിന്ന് ഒരാൾ ഈ യുവതിയെ വിളിക്കുകയും ജീവൻ മാപ്പ് പരസ്യമായി ഈ പറഞ്ഞതിന് മാപ്പ് പറഞ്ഞിട്ടില്ലെങ്കിൽ കൊന്നു കളയുമെന്നൊരു ഭീഷണി പോലും തനിക്ക് നേരെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. അതായത് ഈ സംഘടനയ്ക്ക് എത്രത്തോളം ഈ സംഘടനയെ ഭയക്കണം, ഈ സംഘടനയിൽ നിന്ന് വിട്ടുപോകുന്ന ഓരോരുത്തരും എന്ന് ഈ യുവതി പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ സഹിച്ചുകൊണ്ട്, ഇത്തരത്തിലുള്ള എല്ലാ മനുഷ്യാവകാശങ്ങളും ലംഘനങ്ങളും സഹിച്ചുകൊണ്ട് അയ്യായിരം
ശരി അനഘ, Korul Twariq എന്ന മുസ്ലിം സംഘടനയുടെ വളരെ പ്രാകൃതമായ നിയമങ്ങളെക്കുറിച്ച്, ഈ സംഘടനയെക്കുറിച്ച് ഇന്ന് രാവിലെ തന്നെ ജനം ടി വി വാർത്ത നൽകിയിരുന്നു. ഇതിന് പിന്നാലെ ഒരു യുവതി നമ്മുടെ റിപ്പോർട്ടർ അനഘയുമായി ബന്ധപ്പെട്ടു. അവരോട് ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. തന്റെ ജീവന് തന്നെ ഭീഷണിയെന്നാണ് ആ യുവതി തുറന്ന് പറയുന്നത്. വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടതിന്റെ പേരിൽ Korul Twariq തന്നെ പുറത്താക്കി. അവരെ പിന്നീട് ഊര് വിലക്കി. അവർക്ക് ജീവിക്കാൻ തന്നെ ഇപ്പോൾ ഭയമാണ് എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് ആ യുവതി ഇപ്പോൾ. പ്രവാചകൻ ഷാഹുൽ ഹമീദ് യുവാവിനെതിരെ വ്യാജ പോക്സോ കേസ് കൊടുപ്പിച്ചു എന്ന് യുവതി പറയുന്നുമുണ്ട്. അനഘ ഹർഷനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.